ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. നാരായണീയത്തില് നമ്മൾ ഇന്ന് എൺപത്തി ഒൻപതാമത്തെ ദശകമാണ് വായിക്കുന്നത്. വൃകാസുര കഥയും ഭൃഗു പരീക്ഷണവും. ഇതോടുകൂടി കഴിഞ്ഞ അൻപത്തിരണ്ട് ദശകങ്ങളായി നടന്നു വന്നിരുന്ന കേട്ടുകൊണ്ടിരുന്ന ശ്രീകൃഷ്ണ ലീല കഴിയുകയാണ്. ഇനി തത്വോപദേശങ്ങളാണ് അടുത്ത പത്ത് അധ്യായങ്ങളിലായിട്ട് നമ്മൾ വായിക്കേണ്ടത്. പ്രാർത്ഥന.
ഓം ഹരി ഓം ഗുരുഭ്യോ നമഃ. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികേ മണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രംരമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻവദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗംഗണപതേ നമഃ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. അംബികാഹൃദയാനന്ദം മാതൃഭിഃ പരിവേഷ്ടിതം ഭക്തപ്രിയം മദോന്മത്തം വന്ദേഹം ഗണനായകം. ഓം സംസരസ്വത്യേ നമഃ. ശാന്താം ശാരദനീരദേന്ദു വിമലാം ആലേഖനീ പുസ്തകവ്യാസംഗോദ്യുതബാഹുമൂർജിതവചോ വിജ്ഞാനബോധാത്മികാം ശുഭ്രാകൽപവിഭൂഷിതാം ത്രിനയനാം ഭാസ്വത്യടാശേഖരാം സംബോധായ സരസ്വതീ ഭഗവതീം വന്ദേ മനോജ്ഞാകൃതിം. ഓം ഗും ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീവല്ലഭേദി വരദേതി ദയാപരേതി ഭക്തപ്രിയേതി ഭവലുണ്ഠന കോവിദേതി നാഥേതി നാഗശയനേതി ജഗന്നിവാസേത്യാലാപനം പ്രതിപദം കുരു മേ മുകുന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam എൺപത്തി ഒൻപത് വൃകാസുര കഥയും വിഷ്ണു മാഹാത്മ്യവും. രമാ ജാനേ ജാനേ യദിഹ തവ ഭക്തേഷു വിഭവോ ന സമ്പദ്യ സദ്യസ്തദിഹ മദകൃത്വാ ദശമിനാ പ്രശാന്തിം കൃത്വൈവ പ്രദിശസി തതഃ കാമമഖിലം പ്രശാന്തേഷു ക്ഷിപ്രം ന ഖലു ഭവദീയേ ച്യുതി കഥാ.
ലക്ഷ്മീപദേ ഞാനറിയുന്നു, ക്ഷിപ്രസാധ്യമല്ലങ്ങേ ഭക്തരിൽ ഐശ്വര്യം നിറയുവാൻ എന്തുകൊണ്ടെന്നാൽ അത്യാവേശരാം അവരിൽ ഐശ്വര്യം അഭിമാനമുണ്ടാക്കുന്നു. സമമില്ലാത്തവർക്കു സമ്പത്തഹങ്കാരഹേതുവതിനാൽ അവിടുന്നവർക്കാദ്യമേകുന്നു ശമം പിന്നെ അഭീഷ്ടങ്ങളും. ലഭ്യം പ്രശാന്ത ഭക്തർക്കങ്ങേ അനുഗ്രഹം അഭീഷ്ടസിദ്ധിയും അവർക്കില്ല അപചയമൊന്നിലുമൊരൽപ്പവും.
സദ്യപ്രസാദരുഷിതാൻ വിധിശങ്കരാദീൻ കേചിത് വിഭോ നിജഗുണാനുഗുണം ഭജന്ത ഭ്രഷ്ടാ ഭവന്തി ബദ കഷ്ടമദീർഘദൃഷ്ട്യാ സ്പഷ്ടം വൃകാസുര ഉദാഹരണം കിലാസ്മിൻ.
ഭഗവൻ, അങ്ങേ ഭജിക്കാതെ ചിലർ പൂജിക്കുന്നു വാസനാവശാൽ ക്ഷിപ്രപ്രസാദികളതുപോൽ കോപികളുമാം ബ്രഹ്മശങ്കരാദികളെ മാത്രം. ഹാ കഷ്ടം, ദീർഘവീക്ഷണമില്ലായ്മയാൽ അവർ കഴലിന്നധോഗതി. വൃകാസുരനാണതിന്നുദാഹരണം.
ശകുനിജ സതു നാരദമേകദാ ത്വരിതതോഷമപൃച്ഛദധീശ്വരം സജതി ദേശഗിരീശമുപാസിതും നതു ഭവന്തമബന്ധുമസാധുഷു.
നാരദനോടൊരിക്കൽ ശകുനിപുത്രനാം വൃകാസുരൻ ചോദിച്ചു, ആരാണേറ്റം ക്ഷിപ്രപ്രസാദിയാം ദേവൻ? പരമശിവനെ ഭജിക്കുവാനുപദേശിച്ചു മഹർഷി. ദുർജന സംസർഗമങ്ങേക്കു ഹിതമല്ലതിനാൽ അഭീഷ്ടദായകനാം അങ്ങയെ പറ്റിയൊന്നും പറഞ്ഞുമില്ല.
തപസ്തപ്ത്വാ ഘോരം സഖലു കുപിതഃ സപ്തമദിനേ ശിരശ്ചിത്വാ സദ്യഃ പുരഹരമുപസ്ഥാപ്യ പുരതഃ അതിക്ഷുദ്രം രൗദ്രം ശിരസി കരദാനേന നിധനം ജഗന്നാഥാത് വവ്രേ ഭവതി വിമുഖാനാം ക്വശുപതി.
ഉപദേശാനുസരം അവൻ തപസ്സു ചെയ്തു. അതികഠിനമൊടുവിൽ കൃത്തനായ ഏഴാം ദിനം തൻ തല വെട്ടി ഹോമിക്കാനൊരുങ്ങവേ പെട്ടെന്നവന്നു മുന്നിൽ പ്രത്യക്ഷനായി പുരമെരിച്ച ഭഗവാൻ ശിവൻ. വൃകൻ ചോദിച്ചു, ക്ഷുദ്രമെങ്കിലും ഭീകരമാമൊരു വരം, ജഗത്തിൻ നാഥനാം ശിവനോടു കഷ്ടം. ഞാൻ ആരുടെ തലയിൽ കൈവച്ചാലും അവനുടൻ ചത്തു വീഴണം. ഭവത്ഭക്തിഹീനരിലുണ്ടാമോ സദ്ബുദ്ധി അല്പവും?
മോക്താരം ബന്ധമുക്തോ ഹരിണപതിരിവ പ്രാദ്രവത്സോധരുദ്രം ദൈത്യാത് ഭീത്യാസ്മ ദേവോ ദിശി ദിശി വലതേ പൃഷ്ഠതോ ദത്തദൃഷ്ടി തൂഷ്ണീകേ സർവലോകേ തവ പദമധിരോക്ഷന്തമുദ്ദീക്ഷ്യ സർവം ദൂരാദേവാഗ്രതസ്ത്വം പടുവടുവപുഷാ തസ്തിഷേ ദാനവായ.
കൂട്ടിൽ നിന്നും കെട്ടഴിച്ചു വിട്ടവനെ തന്നെ സിംഹം ആക്രമിക്കാൻ വരുന്ന പോലെയാ ദുഷ്ടദൈത്യൻ തന്നേർക്കു പാഞ്ഞടുക്കവേ രുദ്രൻ പിറകോട്ടു തിരിഞ്ഞു നോക്കിയോടി എല്ലാടവും. ലോകരെല്ലാം ഭയന്നു ശബ്ദം നിന്നു. പിന്നെ അങ്ങേ ധാമത്തിൽ ശരണമണയാൻ വരും ശിവനെ കണ്ടവിടുന്നൊരു പടുവാം ബ്രഹ്മചാരിയായ സുരനെ കാത്തു നിന്നു.
ഭദ്രം തേ ശാകുനേയ ഭ്രമസി കിമധുനാ ത്വം പിശാചസ്യ വാചാ സന്ദേഹശ്ചേന്മദുക്തൗ തവ കിമു ന കരോഷ്യങ്കുലീമംഗമൗലൗ ഇത്തം ത്വദ്വാക്യമൂഢശിരസി കൃതകരഃ സോപതിച്ഛിന്നപാദം ഭ്രംശോ ഹ്യേവം പരോപാസിതുരപി ച ഗതിഃ ശൂലിനോപി ത്വമേവ.
ശകുനിസുതാ ഭവാനു മംഗളം ഭവിക്കട്ടെ. പിശാചാമൊരുവന്റെ വാക്കുകൾ കേട്ടു ഭവാൻ എന്തിന്നോടിപ്പാഞ്ഞു ബുദ്ധിമുട്ടുന്നു വൃഥാവിൽ? എൻ വാക്കിൽ നിനക്കില്ല വിശ്വാസമെങ്കിൽ സ്വയമാ വരബലം പരീക്ഷിച്ചറിയണം സ്നേഹിതാ. നിൻവിരൽ തലയിലെന്തേ വച്ചു നോക്കുന്നില്ല നീ? ഏവമങ്ങേ മധുരവാക്കിൽ മയങ്ങി വൃകാസുരൻ തന്റെ കൈ സ്വന്തം ശിരസിൽ വച്ചതും വേരറ്റ മരം പോൽ ചത്തു വീണു. ഏവം അധപ്പതനമാണനുഭവം ഇതര ദേവതാ പൂജകർക്കെല്ലാം. ശങ്കരന്നു പോലും ആശ്രയം അങ്ങു മാത്രം.
ഭൃഗും കില സരസ്വതീ നികടവാസിനസ്താപസാഃ ത്രിമൂർത്തിഷു സമാദിശന്നധിക സത്വതാം വേദിതും അയം പുനരനാദരാദുദിതരുദ്ധരോഷേ വിധൗ ഹരേപി ച ജിഹിംസിഷൗ ഗിരിജയാ ധൃതേ ത്വാമഗാദ്.
സരസ്വതീ നദിതൻ തീരവാസികളാം മഹർഷിമാരൊരു ദിനം ത്രിമൂർത്തികളിലേറ്റം സത്വഗുണമുള്ളതാർക്കെന്നതറിയുവാൻ ഭൃഗുമുനിയെ പറഞ്ഞയച്ചു. തന്നെ കാണാനെത്തിയ മുനിതൻ ധാർഷ്ട്യത്തിൽ ക്രുദ്ധനായെങ്കിലും വിരിഞ്ചൻ രോഷമടക്കി. പിന്നെ ഭൃഗുമുനി ധാർഷ്ട്യമോടെ കണ്ടു ശിവനെ തന്നെയും. രുദ്രൻ കോപിച്ചു മുനിയെ കൊല്ലാനൊരുങ്ങവേ അതു തടഞ്ഞു പാർവതി. പിന്നെ ഭൃഗുമുനി വൈകുണ്ഠത്തിലേക്കു പോയി.
സുപ്തം രമാംഗഭുവി പങ്കജലോചനം ത്വാം വിപ്രേ വിനിഘ്നതി പദേന മുദോത്ഥിതസ്ത്വം സർവം ക്ഷമസ്വ മുനിവര്യ ഭവേത് സദാ മേ ത്വത്പാദചിഹ്നമിഹ ഭൂഷണമിത്യവാദീ.
അല്ലയോ പത്മനാഭ, മുനി വൈകുണ്ഠത്തിലെത്തിയപ്പോൾ ലക്ഷ്മി ദേവി തൻ മടിയിൽ കിടന്നു മയങ്ങും അങ്ങയെ കണ്ടു ക്രുദ്ധനായി മുനി അങ്ങേ മാറിൽ ചവിട്ടി പെട്ടെന്നെഴുന്നേറ്റു പുഞ്ചിരിച്ചവിടുന്നു ചൊല്ലി, ക്ഷമിക്കേണമെന്നപരാധം മുനേ, ആ കാലടിപ്പാടൻ നെഞ്ചിൻ അലങ്കാരമാവട്ടെ ഇനി.
നിശ്ചിത്യ തേജ സുദൃഢം ത്വയി ബദ്ധഭാവാഃ സാരസ്വതാ മുനിവരാദധിരേ വിമോക്ഷം ത്വാമേവമച്യുത പുനശ്ച്യുതി ദോഷഹീനം സത്വോച്ചയൈകതനുമേവ വയം ഭജാമഃ.
സരസ്വതീ തീരനിവാസികൾ മഹാമുനികൾ ഉറപ്പിച്ചു അങ്ങാണു ത്രിമൂർത്തികളിൽ അതിസാത്വിക ശ്രേഷ്ഠൻ. അങ്ങയെ തന്നെ നിതരാം ഭക്തിപൂർവം സേവിച്ച മാമുനിമാരെങ്കിൽ വിലയിച്ചു മുക്തരായി ഭജിക്കുന്നു ഞങ്ങൾ പുനരാവർത്തിരഹിതൻ ദോഷലേശഹീനൻ സത്വൈകമൂർത്തിയാമങ്ങയെ അച്യുതാ വിഭോ.
ജഗൽ സൃഷ്ട്യാദൗ ത്വാം നിഗമദിവഹൈർവന്ദിഭിരിവ സ്തുതം വിഷ്ണോ സച്ചിത് പരമരസ നിർദ്വൈതവപുഷം പരാത്മാനം ഭൂമൻ പശുപവനിതാഭാഗ്യനിവഹം പരീതാപശ്രാന്ത്യൈ പവനപുരവാസിൻ പരിഭജേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഭഗവൻ വിഷ്ണോ ഗുരുവായൂപുരത്തിൽ വാഴും വിഭോ, വിശ്വസൃഷ്ടി തന്നാദ്യത്തിൽ അങ്ങയെ സ്തുതിച്ചു വേദങ്ങൾ. രാജസഭയിൽ സ്തുതി പാഠകവന്ദികളെന്ന പോലെ സച്ചിദാനന്ദാമൃതമൂർത്തി പരമാത്മാവായുമങ്ങയെ ലോകം സ്തുതിപ്പൂ. ഗോപസ്ത്രീ ഭാഗ്യമുടലാണ്ട ദേവാ, ഭജിക്കട്ടെ ഞാനങ്ങയെ സർവരോഗശാന്തിക്കായി. ഗോപസ്ത്രീ ഭാഗ്യം ഉടലാണ്ട ദേവാ, ഭജിക്കട്ടെ ഞാനങ്ങയെ സർവരോഗശാന്തിക്കായി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
അങ്ങനെ നമ്മൾ അൻപത്തിരണ്ട് ദശകങ്ങൾ കൊണ്ട് ശ്രീകൃഷ്ണ ലീലകൾ അവ ചൊല്ലി കേൾക്കുകയും അതിൻ്റെ പരിഭാഷ കേൾക്കുകയും ചെയ്യാനിടയായി. അത്ര മനോഹരമായിട്ടുള്ള അതൊരു മനസ്സിലാകാൻ തക്കവണ്ണം കഴിവുള്ള ഒരു പരിഭാഷയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ശകി ശകുനിസുത നിനക്ക് മംഗളം ഭവിക്കട്ടെ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ വടുവിൻ്റെ ആ നർമ്മരസം കലർന്ന ഭാവത്തോടു കൂടിയാണ് വടുവിനെ ആ ഇത് ഈ ഭസ്മാസുരൻ ആ മൃഗ മൃഗാസുരനെ ശമിപ്പിക്കാനായിട്ട് വരുന്നത്.
കാസുരന്റെ. അതെ. ആ ശകുനി നമ്മുടെ മഹാഭാരതത്തിലെ മറ്റേ ഏ, ആ
അതല്ല, ആ ശകുനി അല്ല ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. മഹാഭാരതത്തിലെ കഥാപാത്രമായ ശകുനിയുടെ പുത്രനല്ല ഈ ശകുനി എന്ന് ഇതിനകത്ത്.
ആ അതെ, അല്ലാന്ന് എനിക്ക് തോന്നി. ഇത് കുറച്ചുകൂടി ആ അതെ.
ഓ അതെ, അല്ല, ഇവന് വേറെ ഉദ്ദേശം ഇതല്ലായിരുന്നു. ശിവന്റെ തലയിൽ വെച്ച് പരീക്ഷിക്കുക മാത്രമല്ലായിരുന്നു, വരത്തിന്റെ പരീക്ഷണാർത്ഥമല്ലായിരുന്നു. ആ ശിവനെ അങ്ങനെ ഇല്ലാതാക്കിയിട്ട് പാർവതിയെ കരസ്ഥമാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടെ ഈ വൃകാസുരന് ഉണ്ടായിരുന്നതായിട്ട് ഭാഗവതത്തിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓ, അത് ശരി. ആ,
അത് ഭട്ടതിരിപ്പാട് ആ കാര്യം പറയുന്നില്ല എങ്കിൽ പോലും
ഓ, അത് ശരി. ആ, ആ. ഉം, ഉം. അത് ഈ ആ, നാരദൻ ഇത് പറഞ്ഞു കൊടുക്കുന്നതിൽ അതിനൊരു കാരണം പറയുന്നുണ്ട്.
ഇതിന്റെ അവ
അധികം നേരം അയ- അ- അയാളുമായിട്ട് സംസാരിച്ചിരിക്കാൻ നാരദനൊരു താല്പര്യം ഉണ്ടായില്ല. കാരണം ദുഷ്ടജന സംസർഗം ആ, വേണ്ടാന്ന് വെച്ചിട്ട് ആ, അത് അപേക്ഷ മറ്റേ അത് ആ- അദ്ദേഹത്തിനും വേണ്ട, വിഷ്ണുവിനും അത് താല്പര്യം ഉണ്ടാവില്ല.
ഓ
ആ രണ്ട് കാരണങ്ങൾ കൊണ്ട് പെട്ടെന്ന് മഹാദേവന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. എന്നാ ക്ഷിപ്രപ്രസാദിയാണ്, ആരാണ് ക്ഷിപ്രപ്രസാദി എന്ന് ചോദിച്ചപ്പോ പെട്ടെന്ന് പരമശിവന്റെ അടുത്ത് പറഞ്ഞയച്ചു എന്നാണ്.
അതെ,
അതെ.
ഈ വരം വേണമെന്ന് ഉദ്ദേശിച്ച ഏത് ദുഷ്ടന്മാരായിരുന്നാലും വരം വേണമെന്ന് വെച്ച് ഇങ്ങനെ തപസ് ചെയ്യുന്നവർക്ക് വരം കൊടുക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ഒരു നിബന്ധനയുണ്ടോ? ഇവര് രാവണനാണെങ്കിലും കുംഭ ഇങ്ങനെ അവർക്ക്
അത് അങ്ങ് അതിനെ പറ്റി എവിടെയോ
അല്ല,
ആ
പറഞ്ഞിട്ടുണ്ടല്ലോ, അത് കൊടുക്കണം എന്നുള്ളത്.
അത് അത് നമ്മുടെ ഈ കർമ്മണ്യേവ അധികാരസ്ഥേ മാ ഫലേഷു കദാചന എന്ന് പറയുന്നത് നമ്മൾ ഭഗവത്ഗീതയിൽ എപ്പോഴും പറയുമല്ലോ. അത് നിർമ്മലാനന്ദഗിരി സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്, ഒരു കർമ്മത്തിന്റെ ഫലം എന്ന് പറയുന്നത് ഒരു പറമ്പിൽ കിളയ്ക്കാൻ പോകുന്നവന് കിട്ടുന്ന കൂലിയല്ല കർമ്മത്തിന്റെ ഫലം.
അതെ
ആ കൂലി കൊണ്ട് അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന അഭിവൃദ്ധി അല്ലെങ്കിൽ അധോഗതി, അതാണ് ഫലം. ആ ഫലത്തെ പറ്റിയാണ് പറയുന്നത്. ഇതിപ്പോ കഠിന തപസ് ചെയ്തൊരു ഫലം കിട്ടുക എന്ന് പറഞ്ഞാൽ കൂലി കിട്ടുന്ന പോലെയല്ലേ ഉള്ളൂ. അപ്പോ കൂലി കിട്ടാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ
ഒരു ജോലി ചെയ്താൽ അവ അതിനുള്ള കൂലി കിട്ടണമല്ലോ.
അതെ
അതുകൊണ്ട് ജീവിതത്തിലോ അല്ലെങ്കിൽ ആ ആ ആത്മീയ തലത്തിലോ ഉന്നതി ഉണ്ടാവണോ താഴേക്ക് പോവാണോ എന്നുള്ളതാണ് ഫലം. അല്ല, അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് ഇപ്പൊ ഇന്റർപ്രിറ്റ് ചെയ്തത്. ഇപ്പൊ ചേട്ടൻ അത് പറഞ്ഞത് ശരിയാണ്. ഇവ- ഇവർക്കൊക്കെ എന്തിനാ ഈ വാരിക്കോരി കൊടുക്കുന്നതെന്ന് നമുക്ക് തോന്നും.
അല്ല, രണ്ട് തരത്തിലും അതെടുക്കാം.
ഉം.
അതിപ്പം ജോലി ചെയ്യുന്ന ആള്, ജയിപ്പിക്കുന്ന ആള്.
അതെ.
ചെയ്യിപ്പിക്കുന്ന ആളിന് നല്ലതായിട്ട് ഫലം കിട്ടണമെങ്കിൽ ആത്മാർത്ഥമായിട്ട് കളയ്ക്കുകയും വളമിടുകയും ചെയ്യണം. ഇത് ശരിക്കും അത് നല്ല കണക്ക് പ്രവർത്തിച്ചില്ല, കള കളയാതെയും അല്ലെങ്കിൽ അവിടെ ഇവിടെ നോക്കിയിരിക്കുകയും ഫോണിനകത്ത് കുത്തിയിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് അവിടെ ചെയ്യുന്നതെങ്കിൽ അവർക്കും അതിൻ്റെതായ ഫലം കിട്ടത്തില്ല.
അല്ല, അതിപ്പോ അത് നോക്കി അത് നോക്കി നടത്തിയില്ല എന്നുള്ള ആ ജോലിയുടെ ഡെക്സ്റ്ററിറ്റി ഉണ്ടല്ലോ, അത് പ്രോപ്പറായിട്ട് ചെയ്യണം എന്നുള്ളത്.
രണ്ടു കൂട്ടർക്കും ഉണ്ട്.
അത് രണ്ട് കാര്യത്തിൽ അത് ചെയ്താലേ കൂലി കിട്ടുള്ളൂ. ഇപ്പൊ ഈ തപസ്സനുഷ്ഠിക്കുന്നതും രാവണനാണെങ്കിലും വളരെ ഭംഗിയായിട്ട് തപസ്സനുഷ്ഠിച്ചിട്ടാണ് എല്ലാ ഫലങ്ങളും കിട്ടിയിട്ടുള്ളത്.
കിട്ടുള്ളൂ. തീർച്ചയായിട്ടും.
വലിയ ഭക്തനായിട്ടാണ്.
ആ ഫലം എന്ന് പറഞ്ഞ അൾട്ടിമേറ്റ് ഫലമാണോ എന്ന് ചോദിച്ചാൽ
അല്ല, ഭഗവാൻ അങ്ങനെ വേറെ
Sure. Yeah.
അതാ ഞാൻ
ഭഗവാന്
Public here or?
മനസ്സിലാക്കുന്നത്.
വേറെ കൃത്യം ഇല്ല താനും.
അതെ
Oh, okay.
കള്ളനെന്നോ
Okay, okay, sure. Yeah. I will.
അതെ, അങ്ങനെയാണ് തോന്നുന്നത്.
എല്ലാവരെയും ഒരേപോലല്ലേ കാണുന്നത്.
Yeah, yeah, yeah. Uh, It can be tomorrow. It doesn't need to be right now, but uh, I'll just send it, forward it on to
Bindu അതൊന്ന് സ്റ്റോ Bindu Bindu
ചേട്ടന് ചെയ്യുന്നില്ല,
Gaurav.
Bindu ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ.
Um, hey, Gaurav.
Bindu ബിന്ദു അതൊന്ന് മ്യൂട്ട് ചെയ്തോളൂ.
കേൾക്കുന്നില്ലെന്ന് തോന്നുന്നു. നമ്മുടെ നമ്മുടെ ബിന്ദുവാ.
ആ അതെ, വണ്ടിയിലായിരിക്കേ, വണ്ടിയിലാവും.
Maybe this Dan could add us personally to OneDrive maybe?
അതാവും.
Sorry?
ആ
Bindu ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ.
Like the Dan Murphy guy, doesn't he personally add
Yeah.
ചേട്ടന് ചെയ്യാൻ മേലല്ലേ?
us to his OneDrive?
Oh, maybe.
Because it's, I think, I think that's why we have no access.
Okay, so can just, uh, I, yeah, can I, if I send it
ഗോപിച്ചേട്ടനെ mute ചെയ്യാൻ പറ്റും.
Yeah.
to you, please?
നോക്ക നോക്ക ഞാൻ മ്യൂട്ട് ചെയ്യാം.
Bindu അതൊന്ന് മ്യൂട്ട് ചെയ്തോളൂ.
See
ഉം.
ചേട്ടന്റെ മറ്റേ കമ്പ്യൂട്ടറിൽ പോയിട്ട് ഇതിൽ പറ്റില്ല.
if you can get, uh, yeah, get, uh, yeah, that's
ഹോസ്റ്റിന് മ്യൂട്ട് ചെയ്യാം, ഹോസ്റ്റിന് മ്യൂട്ട് ചെയ്യാം.
അല്ല, അത് മറ്റേ ചേട്ടന്റെ കമ്പ്യൂട്ടറിൽ പോയി പോയിട്ടുണ്ട്.
the link or
അവിടെ ഇതിൽ പറ്റില്ല.
ചേട്ടൻ മ്യൂട്ട് ചെയ്തു. അതുകൊണ്ട്
ആ, വെരി ഗുഡ്.
link
ആ ആ ആ
ചെയ്തില്ല,
below.
ചേട്ടാ, ചേട്ടനാ മ്യൂട്ട് ചെയ്തേ, ബിന്ദുവിനെ അല്ല മ്യൂട്ട് ചെയ്തേ.
ഓക്കെ ഓക്കെ. ആ
Hopefully he can find it.
Yeah.
Do you want to talk to him or do you want me to?
Oh, he's.
Bindu, ഞങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്.
Yeah, just ask him.
ആ, ഇതാ മ്യൂട്ട് ചെയ്തു, മ്യൂട്ട് ചെയ്തു,
കേൾക്കുന്നുണ്ടാവില്ല, അതാണ്. ആ, ഗുഡ് ഗുഡ്.
മ്യൂട്ട് ചെയ്തു.
ഗോപിച്ചേട്ടൻ മ്യൂട്ട് ചെയ്തു.
അല്ല, ഞാൻ ഞാൻ കേൾക്കാമല്ലോ, എന്നെ കേൾക്കാമല്ലോ.
ആ, അല്ല, ഗോവിച്ചേട്ടനല്ല, എനിക്കൊന്ന് ബിന്ദു കേട്ട് കാണും. ഏതായാലും ഈ ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചോളാം. ആ,
അതെ, നമ്മള് തീർന്നായിരുന്നല്ലോ, കുഴപ്പമില്ല.
അതെ അതെ, അത് തീർന്നേ.
അതെ.
അല്ല, നമ്മുടെ സാധാരണ ചർച്ചയും കൂടെ ഞാൻ അതിനകത്ത് വയ്ക്കാറുണ്ടേ.
അതിന്റെ ലാസ്റ്റ് ദശകം കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സോ നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ ശ്രുതിഗീതയെ പറ്റി പറഞ്ഞിരുന്നു.
ആ.
അപ്പൊ ഈ ഭാഗമാണ് ആ ശ്രുതിഗീതയിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. ആ ദശമസ്കന്ധത്തിന്റെ തൊണ്ണൂറാമത്തെ അധ്യായത്തിലാണ് ഈ ഈ ഇത് വരുന്നത്, ഈ തത്വങ്ങൾ വരുന്നത്.
ആ
അതായത് ഭഗവാനെ നമ്മളിവിടെ പറയുന്നുണ്ടല്ലോ, ജഗത് സൃഷ്ട്യാദൗ ത്വം നിഗമ നിവഹൈർ ബന്ദിഭിരപി.
ഓ അത് ശരി.
അതായത് സ്തുതിപാഠകന്മാരായിട്ട് ഈ വേദങ്ങൾ തന്നെ ഭഗവാനെ പാടി ഉണർത്തുകയാണ്, സൃഷ്ടിക്കുള്ള സമയമായി സൃഷ്ടി ചെയ്യൂ എന്നുള്ള തരത്തില്.
ആ
എന്നിട്ട് ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? മായയെ സൃഷ്ടിച്ച് അതിലെ അതിലൂടെയാണ് ബാക്കിയുള്ള സൃഷ്ടിയെല്ലാം ചെയ്യുന്നത്. ഭഗവാൻ മായയ്ക്ക് പുറത്ത് മായാതീതനായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് മായയിൽ മാത്രമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് നമുക്ക് ഭൗതിക ദൃഷ്ടിയിൽ നമുക്കിത് മനസ്സിലാക്കാൻ വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഭൗതികാതീതമായിട്ടുള്ള ഒന്ന് ആ പരമാത്മ ചൈതന്യം എന്ന് നമ്മൾ ഭാഗവതത്തിൽ വായിച്ചിരുന്ന രണ്ടാമത്തെ സ്കന്ധത്തിൽ വായിച്ചിരുന്ന ആ വിരാട് രൂപത്തിന്റെ തന്നെ ആ വിരാട് രൂപം എന്നുള്ളത് സ്ഥൂലമായിട്ടുള്ള സൂക്ഷ ആ സ്ഥൂലമായിട്ടുള്ള രൂപമായിട്ട് കാണുക, അതിലെ ഒരു സൂക്ഷ്മാംശമായിട്ട് നമുക്ക് യാതൊന്നിനെ കാണാൻ കഴിയുമോ, മനസ്സുകൊണ്ട് നമുക്ക് കണ്ടെത്താൻ പ്രാപിക്കാൻ കഴിയുമോ, അതാണ് ആ പരമാത്മ ചൈതന്യം എന്നുള്ളത്. ഇത് അതിമനോഹരമായിട്ട് ആ ഇത് തൊണ്ണൂറാമത്തെ ആ ദശകത്തിൽ തൊണ്ണൂറാമത്തെ അധ്യായത്തിൽ ഭാഗവതത്തിന്റെ ദശമസ്കന്ധം നൽകിയിട്ടുണ്ട്. പക്ഷെ എഴുത്തച്ഛന്റെ ഭാഗവതത്തില് ഇത് വളരെ കാര്യമായിട്ടുള്ള ഒരു പ്രസക്തി നൽകിയിട്ടില്ല.
അത്രയില്ല.
അത് അദ്ദേഹം വ്യാഖ്യാനത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗവതത്തിൽ ഉൾക്കൊള്ളിച്ച് തുഞ്ചത്ത് എഴുത്തച്ഛന്റെ ഭാഗവതത്തിൽ ആ ഭാഗം നമുക്ക് കാണാനും കഴിയില്ല, ഈ ഋഷിഗീതയെ പറ്റിയുള്ള ഭാഗം.
ഉം. ഇതില് പിന്നെ
അതേസമയത്ത് നമ്മുടെ
അല്ല, ഇതില് വ- വ- നാരായണീയത്തിന്റെ ആ ഇതിനു മുമ്പുള്ളതിനേക്കാൾ കുറച്ച് വ്യത്യാസമായിട്ട് ഇനിയുള്ള ചാപ്റ്ററുകളിൽ വരും. അതായത് വിഷ്ണുവിനോടൊരു ഒരു പക്ഷപാതം കാണിക്കുന്ന ഭട്ടതിരിപ്പാടിനെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഇതിൽ തന്നെ പറയുന്നുണ്ട്, ആ, പരമശിവനെ ഭജിക്കുവാനും ആ, അത് അത് ആ, ബ്രഹ്മശങ്കരാദികള് ക്ഷിപ്രപ്രസാദികളാണ്, അതുപോലെ കോപികളുമാണ്. അപ്പോ പക്ഷെ വിഷ്ണു അങ്ങനെ അല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതുപോലെ ഇനി ഇനിയുള്ളതിലും കുറെ അതുപോലെ തന്നെ വരുന്നുണ്ട്. വിഷ്ണു മഹാത്മ്യം കുറെ കൂടുതൽ ആ, പറയുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് ഇതില്.
തൊണ്ണൂറ്റൊൻപതാമത്തെ ദശകത്തിൽ എത്തുമ്പോഴും നമ്മൾ മുഴുവനും വിഷ്ണുവിനെ പറ്റിയുള്ള സ്തുതിയാണല്ലോ നമ്മൾ വായിക്കുന്നത്, തൊണ്ണൂറ്റൊൻപത്.
അതെ. പക്ഷെ തുടക്കത്തിൽ വരും, തുടക്കത്തിൽ നാരായണീയത്തിന്റെ തുടക്കത്തിൽ അദ്വൈതത്തിന് കുറച്ചുകൂടെ പ്രാധാന്യം കൊടുത്ത പോലെ ആയിട്ട് തോന്നും.
ഓ
എല്ലാത്തിന്റെയും അടിസ്ഥാനം ഒന്നാണ്, ഏകമാണെന്നുള്ള ആ രീതിയിൽ തന്നെ വരുന്നുണ്ട്. പക്ഷെ ഇതൊരു ഒന്നിലേക്കൊന്ന് ഫോക്കസ് ചെയ്യാണ്. ശരിക്കും ഗുരുഭവനപുരിയിലിരിക്കുന്ന കൃഷ്ണനെ പറ്റി ആ- ആണല്ലോ, പിന്നെ അഗ്രപശ്യാമിയിലേക്ക് എത്തുന്ന ആ ഒരു തലത്തിലേക്കാണല്ലോ അദ്ദേഹം പോകുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കണം അത്.